തിരുവനന്തപുരം ജില്ലയെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിച്ച സംഭവം. കഠിനംകുളത്തെ ഒരു ക്ഷേത്രത്തിന് സമീപമുള്ള വീട്ടിൽ നിന്നും ഉറക്കെയുള്ള അലർച്ച കേട്ടുകൊണ്ടാണ് നാട്ടുകാരവിടേക്ക് ഓടിയെത്തിയത്. നാട്ടുകാരെത്തിയപ്പോൾ ആ ക്ഷേത്രത്തിലെ തന്നെ പൂജാരി തന്റെ വീട്ടിൽ നിന്നും അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ചൂണ്ടിക്കാട്ടി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആ വീടിനുള്ളിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ വീടിനുള്ളിലേക്ക് പ്രവേശിച്ചെങ്കിലും അകത്തെങ്ങും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. പെട്ടെന്നായിരുന്നു കൂട്ടത്തിലൊരാൾ പ്രധാന ഹാളിന് സമീപമുള്ള ബെഡ്റൂമിൽ നടുക്കുന്ന ഒരു കാഴ്ച കണ്ടത്. ബെഡ്റൂമിനുള്ളിൽ പൂജാരിയുടെ ഭാര്യയായ ആതിര കഴുത്ത് പാതി അറ്റ നിലയിൽ കിടക്കുന്നു. അതുമാത്രവുമല്ല, ആ സ്ത്രീ അർദ്ധനഗ്നയായുമാണ് കിടക്കുന്നത്. ശരീരമാസകലം രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ആതിരയെ ഒരു നോക്ക് കാണാൻ മാത്രമേ നാട്ടുകാർക്ക് കഴിഞ്ഞുള്ളൂ. സംഭവമറിഞ്ഞ് ഉടൻ തന്നെ SI ഉൾപ്പെടുന്ന പോലീസ് സംഘവും അങ്ങോട്ടേക്ക് എത്തി. അപ്പോഴേക്കും ക്ഷേത്ര പൂജാരി രാജീവിന്റെ ഭാര്യ ആതിര അസാധാരണമായ നിലയിൽ കൊല്ലപ്പെട്ട് കിടക്കുന്നു എന്നുള്ള വാർത്ത നാടാകെ പരന്നിരുന്നു. കൃത്യം നടന്ന വീട്ടിലേക്കെത്തിയ പോലീസുകാർ കാണുന്നത് സംഭവമറിഞ്ഞ് അവിടേക്കെത്തിയ നാട്ടുകാർ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് ആ കാഴ്ച വീടിനുള്ളിൽ കയറി കാണുന്ന രംഗമാണ്. SIയുടെ നിർദ്ദേശപ്രകാരം ഉടൻ തന്നെ നാട്ടുകാരെ ക്രൈം സീനിൽ നിന്ന് മാറ്റുകയും ചെയ്തു. SI വിവരമറിയിച്ചതിനെ തുടർന്ന് സർക്കിൾ ഇൻസ്പെക്ടറും ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്തേക്കെത്തി. ആതിരയുടെ കഴുത്തിൽ കത്തി ഉപയോഗിച്ച് ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. കഴുത്തിലെ ഞരമ്പുകളെല്ലാം അറ്റുപോയ നിലയിലാണ്. പോലീസ് സംഘം ഉടൻ തന്നെ പൂജാരി രാജീവിന്റെ മൊഴിയെടുത്തു തുടങ്ങി. മൊഴിയെടുത്ത സമയത്ത് രാജീവിന് ഒരു പതർച്ച അനുഭവപ്പെടുന്നത് പോലീസ് ശ്രദ്ധിച്ചു. അയാൾക്ക് കാര്യങ്ങളൊന്നും വ്യക്തമായി പറയാൻ കഴിയുന്ന ഒരവസ്ഥയിലായിരുന്നില്ല. അയാൾ എന്തോ ഒളിക്കാൻ ശ്രമിക്കുകയാണെന്നുള്ള ഒരു സംശയം പോലീസിന് തോന്നി. ആ നിമിഷത്തിൽ തന്നെ രാജീവിനെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇതിനിടയിൽ പോലീസ് സംഘം മറ്റൊരു കാര്യം കൂടി അറിഞ്ഞു. ആ വീട്ടിലുണ്ടായിരുന്ന മരണപ്പെട്ട ആതിരയുടെ സ്കൂട്ടർ കാണാനില്ല. ആ സ്കൂട്ടർ എവിടെ പോയി എന്നൊന്ന് അന്വേഷിക്കാൻ ഉടൻ തന്നെ ഒരു സംഘം പോലീസുകാർക്ക് CI നിർദ്ദേശം നൽകി. ഇതിനോടകം തന്നെ SI ഉൾപ്പെടുന്ന സംഘം നാട്ടുകാരോടായി ആതിരയെക്കുറിച്ചും രാജീവിനെക്കുറിച്ചും അന്വേഷിച്ചു തുടങ്ങി. ആതിരയെ ആളുകളൊക്കെ നന്നായി അറിയും. ധാരാളം റീൽസുകൾ ചെയ്ത് സോഷ്യൽ മീഡിയ താരമായി മാറിയ വ്യക്തിയാണ് ആതിര. പുറത്ത് പോലീസ് സംഘം നാട്ടുകാരോടായി വിവരങ്ങൾ തിരക്കുന്നതിനിടയിൽ ഫോറൻസിക് സംഘം അകത്ത് പരിശോധനകൾ കൂടുതൽ വിപുലമാക്കുകയായിരുന്നു. പരിശോധനകൾ പുരോഗമിക്കുന്നതിനിടയിലായിരുന്നു ഫോറൻസിക് സംഘത്തിന്റെ കണ്ണിൽ വീടിനകത്തുള്ള ടീപ്പോയിലിരിക്കുന്ന പാതി കുടിച്ച നിലയിലുള്ള രണ്ട് ചായക്കപ്പുകൾ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ വീട്ടിലെത്തിയ അതിഥികൾക്ക് ആതിര ചായ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പോലീസ് സംഘത്തിനും ഫോറൻസിക് ടീമിനും വ്യക്തമായി. ഒരുപക്ഷെ രണ്ടു പേരാണ് ആ വീട്ടിലെത്തിയിരിക്കുന്നതെങ്കിൽ ആതിര അവർക്ക് രണ്ടുപേർക്കും ചായ ഇട്ട് കൊടുത്തതാകാം. അതല്ല എങ്കിൽ വന്നിരിക്കുന്നത് ഒരാളാണെങ്കിൽ ആതിര അയാൾക്കൊപ്പം ചായ കുടിച്ചിട്ടുണ്ടെന്നും പോലീസ് നിഗമനത്തിലെത്തി. ആതിരയുടെ ബോഡി പരിശോധിക്കുന്നതിനിടയിൽ ഫോറൻസിക് സംഘത്തിന് മറ്റൊരു കാര്യം കൂടി വ്യക്തമായിട്ടുണ്ട്. ആതിര കൊല്ലപ്പെടുന്നതിന് മുൻപായി ഒരു സെക്ഷൽ ആക്ടിവിറ്റി നടന്നിട്ടുണ്ട്. ആതിരയുടെ ശരീരത്തിൽ നിന്നും സെമന്റെ സാന്നിധ്യം ഫോറൻസിക് സംഘം കണ്ടെത്തി. പൂജാരി രാജീവിന്റെ മൊഴിയനുസരിച്ച് പൂജകൾ പൂർത്തിയാക്കി അയാൾ ക്ഷേത്രത്തിൽ നിന്നും 11 മണിക്ക് ശേഷമാണ് വീട്ടിലെത്തിയിരിക്കുന്നത്. രാജീവിന്റെ മൊഴികളിൽ എന്തൊക്കെയോ സംശയം തോന്നിയ പോലീസ് സംഘം അയാളോട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. സെക്ഷൽ ഇന്റർകോഴ്സ് നടന്നിരിക്കുന്നത് ഭർത്താവിൽ നിന്നാണോ അതോ മറ്റാരെങ്കിലും നിന്നുമാണോ എന്നുള്ള കാര്യം കൂടി പോലീസിന് വ്യക്തമാകേണ്ടിയിരുന്നു. DNA പരിശോധനയിലൂടെ അത് രാജീവിന്റേത് തന്നെയാണോ എന്ന് കണ്ടെത്താൻ പോലീസ് തീരുമാനിച്ചു. ഈ സമയത്തായിരുന്നു പോലീസ് സംഘത്തെ തേടി ഒരു കോൾ എത്തിയത്.
ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷന് സമീപം ആതിരയുടെ സ്കൂട്ടർ കണ്ടെത്തിയെന്നുള്ള വിവരം ഒരു പോലീസുകാരൻ CIയെ വിളിച്ചറിയിച്ചിരിക്കുകയാണ്. ആതിരയെ കൊലപ്പെടുത്തിയ വ്യക്തി ചിറയൻകീഴ് വരെ ആതിരയുടെ സ്കൂട്ടറിലെത്തിയ ശേഷം അവിടെ നിന്നും ട്രെയിനിൽ കയറി രക്ഷപ്പെട്ടതാകാമെന്നും പോലീസ് നിഗമനത്തിലെത്തി. രാജീവിന് മേലുള്ള സംശയം നിലനിൽക്കുമ്പോൾ തന്നെയാണ് അങ്ങനെയൊരു സംശയം കൂടി പോലീസിന് ഉണ്ടായത്. രാജീവിനെ സ്റ്റേഷനിലെത്തിച്ച് പോലീസ് സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തു തുടങ്ങി. താൻ പതിവ് പോലെ രാവിലെ 11 മണിയോടുകൂടി ക്ഷേത്രത്തിലെ പൂജകളൊക്കെ അവസാനിപ്പിച്ച് 11:30-യോടുകൂടി വീട്ടിലേക്കെത്തിയ സമയത്തായിരുന്നു വാതിൽ തുറന്നു കിടക്കുന്ന കാഴ്ച കണ്ടതെന്ന് അയാൾ പോലീസിനോട് പറഞ്ഞു. പ്രധാന ഹാളിലെത്തി ഭാര്യ ആതിരയെ വിളിച്ചു നോക്കിയിട്ടൊന്നും യാതൊരു അനക്കവുമില്ലാത്ത സാഹചര്യത്തിലായിരുന്നു ബെഡ്റൂമിലേക്ക് എത്തിയ സമയത്ത് നടുക്കുന്ന ആ കാഴ്ച കണ്ടതെന്നുകൂടി രാജീവ് പോലീസിനോട് പറഞ്ഞു. ആതിരയുടെ ആ അവസ്ഥ കണ്ട് ഭയന്ന് വിറച്ച രാജീവ് അലറി വിളിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി ഓടിയപ്പോഴാണ് നാട്ടുകാരവിടേക്കും ഓടിയെത്തിയത്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ രാജീവിന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. രാജീവ് പറഞ്ഞത് ശരിയാണോ എന്നറിയാൻ രാവിലെ മുതൽ 11:30 വരെയുള്ള സമയത്ത് രാജീവ് ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടായിരുന്നോ എന്നൊന്ന് അന്വേഷിക്കാൻ പോലീസ് സംഘം തീരുമാനിച്ചു. എന്നാൽ അന്വേഷണത്തിൽ രാജീവ് ആ സമയത്തൊക്കെ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നു എന്നും 11:15-ഓടുകൂടിയാണ് അയാൾ ക്ഷേത്രത്തിൽ നിന്നും വീട്ടിലേക്ക് പോയതെന്നുമുള്ള വിവരം പോലീസിന് ലഭിച്ചു. അത് മാത്രവുമല്ല, പൂജാരി രാജീവിനെ ആ സമയത്ത് ക്ഷേത്രത്തിന്റെ ഭാഗത്തൊക്കെ കണ്ടതായി പല ആളുകളും പോലീസിന് മൊഴി നൽകുകയും ചെയ്തു. 11:15-ഓടുകൂടി വീട്ടിലേക്കെത്തിയ രാജീവിന് ഭാര്യ ആതിരയെ കൊലപ്പെടുത്തി അതിനോടകം തന്നെ നിലവിളിച്ചു കൂവി നാട്ടുകാരെ അറിയിക്കാനുള്ള ഒരു സമയം കിട്ടിക്കാണാൻ സാധ്യതയില്ല എന്നും പോലീസ് വിലയിരുത്തി. അത് മാത്രവുമല്ല, ആതിര ഒരു ഇന്റർകോഴ്സിന് വിധേയയായിട്ടുള്ളതും പോലീസിൽ സംശയമുണർത്തിച്ചു. ഈ സംഭവത്തിൽ മൂന്നാമനായി ഒരു വ്യക്തി കൂടി ഉണ്ടായിരിക്കാമെന്ന് പോലീസ് വിലയിരുത്തി. രാജീവിലുള്ള സംശയം പോലീസിന് മാറിയതോടുകൂടി അയാളെ വൈകുന്നേരത്തോടകം പോലീസ് സ്റ്റേഷനിൽ നിന്നും വിട്ടയച്ചു. ഇതിനോടകം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ആതിരയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നെങ്കിൽ മാത്രമേ ആതിരയുടെ മരണം എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരൂ. തൊട്ടടുത്ത ദിവസം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ അവർ കണ്ടെത്തിയ ചില കാര്യങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥനെ ധരിപ്പിക്കുകയും ചെയ്തു. ആതിരയുടെ മരണം സംഭവിച്ചിരിക്കുന്നത് കത്തികൊണ്ടുള്ള ആഴത്തിലുള്ള മുറിവേറ്റതിന്റെ ഭാഗമായി ഞരമ്പുകൾ അറ്റുപോയതിനെ തുടർന്നാണ്. എന്നാൽ കൊലപാതകം നടത്തി തീരെ ശീലമില്ലാത്ത തീർത്തും അമച്ചറായ ഒരു വ്യക്തിയാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. കത്തി കഴുത്തിലേക്ക് ആഴത്തിൽ കുത്തിയിറക്കിയ ശേഷം ഇടത്തേക്കും വലത്തേക്കുമൊക്കെ തിരിച്ചിരിക്കുകയാണ്. അത് മാത്രവുമല്ല, മരണം സംഭവിക്കുന്നതിന് മുൻപ് പൂർണ്ണ സമ്മതത്തോടുകൂടി ആതിര ആ വ്യക്തിയുമായി ഒരു സെക്ച്വൽ റിലേഷൻഷിപ്പ് നടത്തിയിട്ടുമുണ്ട്. പീഡനം നടന്നതിന്റെ യാതൊരു ലക്ഷണങ്ങളും കാണാനുമില്ല. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാരുടെ നിഗമനം വീണ്ടും പോലീസുകാരെ ഭർത്താവായ രാജീവിലേക്ക് എത്തിച്ചു. ആതിരയ്ക്ക് സ്വാഭാവികമായും ഏറ്റവും അടുപ്പമുള്ളത് രാജീവിനോടാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു റിലേഷനിടയിൽ രാജീവ് ആതിരയുടെ കഴുത്തിലേക്ക് കത്തി കുത്തിയിറക്കിയതാകാമെന്ന് പോലീസ് വിലയിരുത്തി. ഇനി കണ്ടെത്തേണ്ടത് കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തിയാണ്. കത്തിയിൽ രാജീവിന്റെ വിരലടയാളമുണ്ടെങ്കിൽ ഉറപ്പായും രാജീവിനെ പ്രതിസ്ഥാനത്ത് തന്നെ ഉറപ്പിക്കാൻ പോലീസിന് കഴിയും. അപ്പോഴും പോലീസിനുണ്ടായിരുന്ന സംശയം ആതിരയുടെ സ്കൂട്ടർ എങ്ങനെയാണ് ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷന് സമീപത്തെത്തിയതെന്നുള്ളതായിരുന്നു. നാട്ടുകാരെ ഒന്നുകൂടി ചോദ്യം ചെയ്തപ്പോൾ രാവിലെ ഏകദേശം 8 മണിയോടുകൂടി സ്കൂൾ ബസ് വന്ന സമയത്ത് കുട്ടിയെ ബസ്സിൽ കയറ്റുന്നതിനായി ആതിര മറ്റ് രക്ഷകർത്താക്കൾക്കൊപ്പം റോഡിലേക്ക് എത്തിയിരുന്നു എന്ന് നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു. ആ സമയത്ത് ആതിരയുടെ വീടിന്റെ മുൻവശത്ത് അവരുടെ സ്കൂട്ടറും ഉണ്ടായിരുന്നു എന്ന് പലരും പോലീസിൽ മൊഴി നൽകി. 8 മണിവരെ ആതിരയുടെ സ്കൂട്ടർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ സ്കൂട്ടറാണ് വൈകുന്നേരത്തോടുകൂടി ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോലീസ് സംഘം കണ്ടെത്തിയിരിക്കുന്നത്. എന്നിരുന്നാലും ആതിരയുടെ സ്കൂട്ടർ ഉപയോഗിച്ചിരിക്കുന്നത് ഭർത്താവ് രാജീവല്ല. ആതിരയുടെ സ്കൂട്ടർ എടുത്ത് ഉപയോഗിക്കണമെങ്കിൽ ആ വ്യക്തിക്ക് ആതിരയുമായി അടുത്ത പരിചയമുണ്ടായിരിക്കണമെന്ന് തന്നെ പോലീസ് വിലയിരുത്തി. ആതിരയ്ക്ക് അങ്ങനെയൊരു വ്യക്തിയുമായി അടുപ്പമുള്ളതായി സമീപത്തുള്ള അയൽവാസികൾക്കോ നാട്ടുകാർക്കോ ഒന്നും തന്നെ അഭിപ്രായമില്ല. അങ്ങനെയെങ്കിൽ ആ വ്യക്തി ആരാണെന്ന് കണ്ടെത്താൻ തന്നെ പോലീസ് തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി ആതിരയുടെ കോൾ ഡാറ്റ റെക്കോർഡുകൾ പോലീസ് സംഘം പരിശോധിച്ചു. ആതിര ഒരു സോഷ്യൽ മീഡിയ താരമാണെന്നും ധാരാളം റീലുകൾ ആതിര ചെയ്യാറുണ്ടെന്നും നാട്ടുകാരിൽ നിന്ന് തന്നെ പോലീസ് നേരത്തെ അറിഞ്ഞിട്ടുണ്ട്. ആ റീലുകൾക്കുള്ളിൽ എന്തെങ്കിലും സൂചന ഉണ്ടാകുമോ എന്നറിയാനുള്ള ഒരു ശ്രമം കൂടി ഇതിനിടയിൽ പോലീസ് സംഘം നടത്തി. കോൾ ഡാറ്റ റെക്കോർഡുകൾ പരിശോധിച്ചപ്പോൾ സ്ഥിരമായി ആതിര കോൺടാക്ട് ചെയ്യാറുള്ള ഒരു നമ്പർ പോലീസ് സംഘം കണ്ടെത്തി. ആ നമ്പറുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടോ എന്നുകൂടി പോലീസ് സംഘം പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ചപ്പോൾ അവളുടെ റീലുകൾക്കിടയിൽ കമന്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കോൾ ഡാറ്റ റെക്കോർഡിലുള്ള നമ്പറുകാരനെന്ന് പോലീസിന് വ്യക്തമായി. അയാൾക്കും ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ട്. അയാളും റീൽസുകൾ ചെയ്യുന്ന വ്യക്തിയാണ്. രണ്ടുപേരും റീൽസ് താരങ്ങളായതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോളുകൾ വിളിക്കാനും സംസാരിക്കാനുമുള്ള സർവ്വസാധ്യതയുമുണ്ട്. എന്നിരുന്നാലും ആ വ്യക്തിയെക്കുറിച്ച് രാജീവിന് എന്തെങ്കിലും അറിയാമോ എന്നറിയാൻ പോലീസ് സംഘം സ്റ്റേഷനിലെത്തി രാജീവിനോട് അങ്ങനെയൊരു വ്യക്തിയെ പരിചയമുണ്ടോ എന്നുള്ള കാര്യത്തിൽ പല ചോദ്യങ്ങളും ചോദിച്ചു. ആതിരയുടെ റീലുകളെക്കുറിച്ച് രാജീവിനോട് സംസാരിച്ച നിമിഷത്തിൽ തന്നെ അയാളുടെ മുഖമാകെ വിളറി വെളുത്തു. താൻ ആതിരയോട് ഒരുപാട് തവണ അത്തരത്തിലുള്ള റീലുകളൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും എന്നാൽ ആതിരയ്ക്കതൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണെന്നും അതുകൊണ്ട് തന്നെ അവൾ അനുസരിക്കാറേ ഇല്ലായിരുന്നു എന്നും രാജീവ് പോലീസിനോട് പറഞ്ഞു. അങ്ങനെ റീൽസുകൾ ചെയ്താണ് അവൾ അയാളുമായി അടുപ്പത്തിലായതെന്നുകൂടി രാജീവ് പോലീസിനോട് പറഞ്ഞു. അതാരാണ് അയാളെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് അത് ജോൺസൺ എന്നൊരു വ്യക്തിയാണെന്നും ആതിരയുമായി അയാൾ വളരെ അടുപ്പത്തിലാണെന്നും രാജീവ് പോലീസിനോട് പറഞ്ഞു. അവർ തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് ഭർത്താവായ രാജീവിനോട് തന്നെ ആതിര പറഞ്ഞിട്ടുണ്ടെന്നും ആതിരയുടെ റീൽസുകൾക്ക് സ്ഥിരമായി ജോൺസൺ കമന്റ് ഇടാറുണ്ടെന്നും അങ്ങനെയാണ് ആതിര ജോൺസനെ ശ്രദ്ധിച്ചു തുടങ്ങിയതെന്നും അയാളും ഒരു റീൽസ് താരമായതുകൊണ്ട് തന്നെ അയാളുടെ അക്കൗണ്ടുകളിൽ കയറി ഇടുന്ന വീഡിയോകൾക്കൊക്കെ ആതിരയും കമന്റ് ചെയ്യാറുണ്ടെന്നുമൊക്കെ ആതിര രാജീവിനോട് പറഞ്ഞിരുന്നതായി അയാൾ പോലീസിന് മൊഴി കൊടുത്തു. എന്നാൽ രാജീവ് അതിനെ ചൊല്ലി പലപ്പോഴും ആതിരയോട് ദേഷ്യപ്പെടുകയും അതൊന്നും അത്ര നല്ലതല്ല എന്ന് പറഞ്ഞ് വിലക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആതിര അതൊന്നും വകവെച്ചിരുന്നില്ല എന്നും റീൽസ് ഇടുന്നതിനുള്ള പുതിയ പുതിയ ഐഡിയകൾ ജോൺസണാണ് തനിക്ക് പറഞ്ഞു തരുന്നതെന്നും സോഷ്യൽ മീഡിയയിലൂടെ ഭാവിയിൽ ഒരുപാട് പണം നേടാനാകുമെന്നുമൊക്കെ ആതിര രാജീവിനോട് പറയുകയും ചെയ്തു. തങ്ങൾക്ക് ജീവിക്കാനുള്ള പണം ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ലഭിക്കുമെന്ന് രാജീവ് പലതവണ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ റീൽസിലൂടെ പ്രശസ്തയാവണമെന്നും പണമുണ്ടാക്കണമെന്നുമൊക്കെ ആതിരയ്ക്ക് വലിയ മോഹമായിരുന്നു.
ആതിര എത്ര പറഞ്ഞാലും അനുസരിക്കില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി അവളെ ഗുണദോഷിക്കുന്ന പണി രാജീവ് നിർത്തുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ക്ഷേത്രത്തിലെ തന്റെ പൂജകളൊക്കെ പൂർത്തിയാക്കി വീട്ടിലേക്കെത്തിയ രാജീവിന്റെ അടുത്തേക്ക് ആതിര ഓടിയെത്തുകയും രാജീവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തനിക്കൊരബദ്ധം പറ്റിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കെ നിലവിളിച്ച് കരയുകയും ചെയ്തു. രാജീവ് അറിയാതെ തന്നെ പല സ്ഥലങ്ങളിലും പോയി ആതിരയും ജോൺസണും കൂടി റീൽസ് ചിത്രീകരണം നടത്തിയിട്ടുണ്ട്. അതിനിടയിൽ അവർ തമ്മിലുള്ള പലതരത്തിലുള്ള ഫോട്ടോസും ജോൺസൺ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോസ് കാണിച്ച് ജോൺസൺ ഇപ്പോൾ ആതിരയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാൻ ശ്രമിക്കുന്നു എന്നാണ് ആതിര രാജീവിനോടന്ന് പറഞ്ഞത്. അവർ തമ്മിലുള്ള ഫോട്ടോസൊക്കെ ഭർത്താവായ രാജീവിനെയും നാട്ടുകാരെയും ഒക്കെ കാണിക്കുമെന്നും നെറ്റിലിടുമെന്നും ഒക്കെ പറഞ്ഞ് 1.5 ലക്ഷം രൂപ വരെ ജോൺസൺ ആതിരയുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്തു എന്നുകൂടി രാജീവ് പോലീസിനോട് പറഞ്ഞു. അത് മാത്രവുമല്ല, പണം കൊടുത്തില്ലെങ്കിൽ ജോൺസൺ ആതിരയെ കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിയതായി രാജീവിനോട് അവൾ പറഞ്ഞതായി അയാൾ പോലീസിനോട് പറഞ്ഞു. അത്തരത്തിലൊരു ഭീഷണി ജോൺസന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടും അക്കാര്യം എന്തുകൊണ്ടാണ് ആദ്യം തന്നെ പോലീസിൽ പറയാഞ്ഞതെന്ന് SI രാജീവിനോട് ചോദിച്ചെങ്കിലും തന്റെ ഭാര്യയ്ക്ക് ഇത്തരത്തിലൊരാളുമായി അടുപ്പമുണ്ടെന്നുള്ള കാര്യം താൻ എങ്ങനെ പുറത്തു പറയുമെന്നും അത് ക്ഷേത്രത്തിലറിഞ്ഞാൽ തന്റെ ജോലിയെപ്പോലും ബാധിക്കുമെന്നുമൊക്കെ അയാൾ പോലീസിനോട് പറഞ്ഞു. എന്നിരുന്നാലും പോലീസ് സംഘത്തിന് വളരെ വലിയൊരു ലീഡാണ് വീണ് കിട്ടിയിരിക്കുന്നത്. പോലീസിന് അന്വേഷിക്കാൻ ജോൺസൺ എന്നൊരു വ്യക്തിയെ ഇപ്പോൾ വീണ് കിട്ടിയിരിക്കുകയാണ്. അയാളുടെ നമ്പർ നേരത്തെ തന്നെ പോലീസിന്റെ കയ്യിലുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കിയപ്പോൾ അത് സ്വിച്ച്ഡ് ഓഫ് ആയിരുന്നു. ആതിരയുടെ കൊലപാതകം നടന്ന സമയത്ത് ജോൺസൺ എവിടെയായിരുന്നു എന്ന് അന്വേഷിക്കുന്നതിനായി അയാളുടെ ടവർ ലൊക്കേഷൻ പരിശോധിക്കാൻ തന്നെ പോലീസ് തീരുമാനിച്ചു. ടവർ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ വളരെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് പോലീസിന് ലഭിച്ചത്. സംഭവം നടന്ന സമയം ജോൺസന്റെ മൊബൈൽ ഫോൺ കഠിനംകുളം ഭാഗത്ത് തന്നെയുണ്ട്. അതിനുശേഷം ആ മൊബൈൽ ഫോൺ സഞ്ചരിച്ചിരിക്കുന്നത് ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷന് സമീപത്തേക്ക് തന്നെയാണ്. റെയിൽവേ സ്റ്റേഷൻ വരെ ടവർ ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. പിന്നീട് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിരിക്കുകയാണ്. ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിനിൽ കയറിയ ജോൺസൺ ചിറയിൻകീഴേക്ക് എത്തിയ സമയത്ത് തന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിരിക്കുകയാണ്. ജോൺസൺ കയറിയ ട്രെയിൻ ഏതാണെന്ന് കണ്ടെത്തണമെങ്കിൽ അയാളുടെ മൊബൈൽ ഫോൺ എപ്പോഴാണ് സ്വിച്ച് ഓഫ് ആക്കിയത് എന്നുള്ള സമയം കണ്ടെത്തണം. അതേക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ ജോൺസന്റെ ഫോൺ ഓഫായ സമയത്ത് റെയിൽവേ സ്റ്റേഷനിൽ കോട്ടയത്തേക്കുള്ള ട്രെയിനാണ് ഉണ്ടായിരുന്നതെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ജോൺസൺ റീൽസ് താരമായതുകൊണ്ട് തന്നെ അയാളുടെ ഫോട്ടോ കണ്ടെത്താൻ പോലീസിന് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. അയാളുടെ ഫോട്ടോ ഉടൻ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പോലീസ് റിലീസ് ചെയ്യുകയും ചെയ്തു. ചിത്രത്തിൽ കാണുന്ന ജോൺസൺ എന്ന വ്യക്തി ഒരു കൊലപ്പുള്ളിയാണെന്നും അയാളെ കണ്ടുകിട്ടുന്നവർ ഉടൻ തന്നെ പോലീസിന്റെ നമ്പറിൽ അറിയിക്കണമെന്നുമായിരുന്നു പോലീസ് സംഘം ഉടൻ തന്നെ മെസ്സേജ് പാസ് ചെയ്തത്. ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച് ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ പോലീസിന് വിവരം ലഭിച്ചു. കോട്ടയത്ത് നിന്നും ഒരു സ്ത്രീയാണ് പോലീസിനെ വിളിച്ചത്. ആ സ്ത്രീയുടെ വീട്ടിൽ ഹോം നേഴ്സായി ജോലി ചെയ്യുകയാണ് ജോൺസൺ എന്ന വ്യക്തി. ആ സ്ത്രീ അയാളെ വീട്ടിലെ ഒരു മുറിയിലിട്ട് പൂട്ടിയിരിക്കുകയാണ്. അയാൾക്ക് വേണ്ടി അനുവദിച്ചിരിക്കുന്ന മുറിയിൽ ഉച്ചയ്ക്ക് ശേഷം ജോൺസൺ കിടന്നുറങ്ങുന്ന സമയത്ത് പോലീസിന്റെ പരസ്യം സമൂഹമാധ്യമങ്ങളിൽ കണ്ട സമയത്താണ് ആ സ്ത്രീ അയാൾ അറിയാതെ തന്നെ മുറി പുറത്തുനിന്നും പൂട്ടിയത്. കോട്ടയം ചിങ്ങവനം സ്റ്റേഷന് പരിധിയിലുള്ള ഒരു വീട്ടിലാണ് ആ സ്ത്രീ താമസിക്കുന്നത്. അവരുടെ വീടും അഡ്രസ്സും ഒക്കെ മനസ്സിലാക്കിയ പോലീസ് സംഘം ഉടൻ തന്നെ ചിങ്ങവനം സ്റ്റേഷനിൽ അറിയിക്കുകയും ആ സ്ത്രീയുടെ വീട്ടിലേക്ക് പുറപ്പെടാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു.
അതിവേഗതയിൽ തന്നെ പോലീസ് സംഘം ആ സ്ത്രീയുടെ വീട്ടിലേക്ക് എത്തി. മുറി തുറന്ന് ജോൺസനെ പിടികൂടിയ സമയത്ത് തന്നെ പോലീസുകാർ ഒരു കാര്യം ശ്രദ്ധിച്ചു. ജോൺസൺ നന്നായി ആടുന്നുണ്ട്, അയാളുടെ കൈകാലുകൾ കുഴയുന്നുണ്ട്. എന്താണ് പറ്റിയതെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് താൻ വിഷം കഴിച്ചിരിക്കുകയാണ് എന്ന് ജോൺസൺ മറുപടിയും പറഞ്ഞു. ജോൺസൺ അക്കാര്യം പറഞ്ഞു കേട്ട ഉടൻ തന്നെ പോലീസ് സംഘം അയാളെ നേരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. ജോൺസണെ പരിശോധിച്ച ഡോക്ടർമാർ അയാൾ വിഷം കഴിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പോലീസിനെ അറിയിക്കുകയും ചെയ്തു. ജോൺസൺ ജോലി ചെയ്തിരുന്ന വീട്ടിൽ കൃഷിയുടെ ആവശ്യത്തിനായി കളനാശിനികൾ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേതോ ഒരെണ്ണം ജോൺസൺ എടുത്ത് കഴിച്ചിരിക്കുകയാണ്. എന്നാൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ജോൺസൺ അത് കഴിച്ചിട്ടുള്ളൂ. അത് അയാളെ പരിശോധിച്ച നിമിഷത്തിൽ തന്നെ ഡോക്ടർമാർക്ക് മനസ്സിലായി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ആ വിഷമൊക്കെ ജോൺസന്റെ വയറ്റിൽ നിന്നും ഡോക്ടർമാർ കഴുകിക്കളഞ്ഞു. അതിനുശേഷം പോലീസ് സംഘം അയാളെ കഠിനംകുളം സ്റ്റേഷനിലെത്തിക്കുകയും ചെയ്തു. സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ തന്നെ ജോൺസൺ പല കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ആതിരയും ജോൺസണും തമ്മിൽ അടുപ്പത്തിലാണ്. ജോൺസൺ നേരത്തെ തന്നെ വിവാഹിതനാണെങ്കിലും അയാൾ ആ വിവാഹം ഒഴിഞ്ഞിരിക്കുകയാണ്. ആതിരയെ വിവാഹം കഴിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ജോൺസൺ എത്തി നിൽക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് ഒരുമിച്ച് താമസിക്കാൻ ഒരു വീട് ജോൺസൺ വാടകയ്ക്കെടുത്തു. വാടകയ്ക്കെടുത്ത വീടിന്റെ അഡ്വാൻസ് തുക കൊടുത്തതും ആതിര തന്നെയായിരുന്നു. ആ വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കുകയും ചെയ്തിരുന്നു. ഭർത്താവായ രാജീവ് അറിയാതെ തന്നെ ആതിര പലപ്പോഴും ജോൺസണുമൊത്ത് പല സ്ഥലങ്ങളിലും ഒത്തുകൂടാറുണ്ടായിരുന്നു. ഒരുമിച്ച് റീൽസൊക്കെ ചെയ്ത് നന്നായി കഴിഞ്ഞു പോകാമെന്നായിരുന്നു ഇരുവരും കരുതിയിരുന്നത്. ഒരുമിച്ച് ജീവിക്കാമെന്ന് ഇരുവരും ചേർന്ന് തീരുമാനവും എടുത്തിരുന്നു. എന്നാൽ അതിനിടയിൽ എവിടെ വെച്ചോ ആതിരയ്ക്ക് ഭർത്താവിനെയും കുഞ്ഞിനെയും വിട്ടുപോരാൻ ഒരു പ്രയാസം തോന്നി. ഭാവിയെക്കുറിച്ചൊക്കെ ആലോചിച്ചപ്പോൾ ആതിരയ്ക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് തോന്നി. അതിനെ തുടർന്ന് ജോൺസൺ വിളിക്കുമ്പോഴുള്ള പല കോളുകളും ആതിര എടുക്കാതെയായി. വീടൊക്കെ വാടകയ്ക്കെടുക്കുകയും അതൊക്കെ നന്നായി ഫർണിഷ് ചെയ്ത് ജോൺസൺ കാത്തിരിക്കുകയും ചെയ്യുന്ന നിമിഷത്തിലാണ് ആതിര പതുക്കെ പിന്മാറി തുടങ്ങിയത്. ആതിരയുടെ പിന്മാറ്റം മനസ്സിലാക്കിയ ജോൺസൺ കഠിനംകുളത്തേക്ക് പുറപ്പെടുകയും പെരുമാതുറയ്ക്ക് സമീപം ഒരു മുറി വാടകയ്ക്കെടുത്ത് അവിടെ താമസമാക്കുകയും ചെയ്തു. അവിടെ ഇരുന്നു കൊണ്ട് ജോൺസൺ ആതിരയെ വിളിച്ചു തുടങ്ങി. എന്നാൽ ആതിരയാകട്ടെ ജോൺസന്റെ കോളുകളൊന്നും അറ്റൻഡ് ചെയ്യാതെയായി. ആതിരയ്ക്ക് വേണ്ടി ജീവിതം ഹോമിച്ച ജോൺസന്റെ കോളുകൾ ആതിര ബ്ലോക്ക് ലിസ്റ്റിലേക്ക് കയറ്റിയതും ജോൺസൺ ഉറച്ച ഒരു തീരുമാനമെടുത്തു. ആതിരയ്ക്ക് ഒരു പണി കൊടുക്കാൻ തീരുമാനിച്ച ജോൺസൺ പെരുമാതുറയുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്നും കുറച്ച് ഉറക്ക ഗുളികകൾ വാങ്ങിച്ചു. അതിന് സമീപത്ത് തന്നെയുള്ള ഒരു കടയിൽ നിന്നും ഒരു കത്തിയും വാങ്ങി. ആതിരയെ അവസാനിപ്പിക്കാനുള്ള തീരുമാനവുമായി ആയിരുന്നു പെരുമാതുറയിലെ വാടക വീട്ടിൽ നിന്നും ജോൺസൺ കഠിനംകുളത്തെ ആതിരയുടെ വീട്ടിലേക്ക് എത്തിയത്. പ്രധാന റോഡിലൂടെ ആതിരയുടെ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ നാട്ടുകാരൊക്കെ കാണാൻ സാധ്യതയുണ്ട്. ആ വീടിന് പിൻഭാഗത്തുകൂടി മറ്റൊരു വഴിയുണ്ട്. ആ വഴിയാകട്ടെ ജോൺസന് വളരെ നന്നായി അറിയുകയും ചെയ്യാം. പലതവണ ആ വഴിയിലൂടെ ജോൺസൺ ആതിരയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുമുണ്ട്. ആതിരയുടെ വീടിന്റെ പിൻഭാഗത്ത് മറ്റൊരു വീട് കൂടിയുണ്ട്. ആ വീടിന്റെ ടെറസിലൂടെ ആതിരയുടെ വീടിന്റെ കോമ്പൗണ്ടിലേക്ക് വേഗത്തിൽ തന്നെ ചാടാൻ സാധിക്കും. ഒരുപാട് തവണ രാത്രിയും പകലും ആ ടെറസിലൂടെ ആതിരയുടെ കോമ്പൗണ്ടിലേക്ക് ചാടി നല്ല തഴക്കവും പഴക്കവുമുള്ള ജോൺസൺ അന്നും പതിവ് പോലെ ആ ടെറസ് വീടിന് മുകളിലൂടെ ആതിരയുടെ വീടിന്റെ കോമ്പൗണ്ടിലേക്ക് ചാടി. ആതിരയുടെ വീടിന്റെ അടുക്കളവാതിലിൽ ഒരു പ്രത്യേക തരത്തിൽ ജോൺസൺ മുട്ടി വിളിച്ചു. ആ മുട്ട് കേട്ടുകൊണ്ട് ആതിര വാതിൽ തുറക്കുകയും ചെയ്തു.
ജോൺസൺ എന്തിനാണ് തന്റെ വീട്ടിലേക്ക് എത്തിയതെന്ന് ആതിര ദേഷ്യഭാവത്തിൽ തന്നെ ജോൺസണോട് ചോദിക്കുകയും ചെയ്തു. ഇതുവഴി പോയപ്പോൾ ആതിരയൊന്ന് കാണാൻ താൻ കയറിയതാണെന്നും താൻ ഉടൻ തന്നെ പോകുമെന്നും അയാൾ ആതിരയെ അറിയിച്ചു. അത് പറഞ്ഞുകൊണ്ട് ജോൺസൺ ആ വീടിനുള്ളിലേക്ക് കയറിപ്പോവുകയും ചെയ്തു. തനിക്കൊരു ചായ വേണമെന്ന് ആതിരയോട് അയാൾ ആവശ്യപ്പെട്ടു. ജോൺസൺ പറഞ്ഞതനുസരിച്ച് ആതിര അവരിരുവർക്കും രണ്ട് ചായയും ഉണ്ടാക്കി. ചായ കുടിക്കുന്നതിനിടയിൽ കഴിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ജോൺസൺ പറഞ്ഞതനുസരിച്ച് ആതിര അടുക്കളയിലേക്ക് പോവുകയും ചെയ്തു. ആതിര അടുക്കളയിലേക്ക് പോയ സമയത്ത് ജോൺസൺ ആതിര അറിയാതെ തന്നെ അവളുടെ ചായയിൽ ഉറക്ക ഗുളികകൾ കലർത്തി. കഴിക്കാനുള്ള ഭക്ഷണവുമായി ആതിര മടങ്ങിയെത്തുകയും ഇരുവരും ചേർന്ന് ഭക്ഷണവും ചായയും ഒക്കെ കഴിക്കുകയും ചെയ്തു. ഈ സമയത്തായിരുന്നു ജോൺസൺ തന്റെ ആവശ്യം ആതിരയെ അറിയിച്ചത്. ഏതായാലും താൻ ഇതുവരെ വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് കൂടിയിച്ച് പോകാമെന്ന് അയാൾ ആതിരയെ അറിയിച്ചു. ആതിരയ്ക്കും അത് സമ്മതമായിരുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിനിടയിൽ ആതിര ഉറക്കത്തിലേക്ക് വീണു. ആതിര പൂർണ്ണമായും ഉറക്കത്തിലേക്ക് വഴുതി വീണു എന്ന് മനസ്സിലാക്കിയ നിമിഷത്തിൽ ജോൺസൺ തന്റെ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് ആതിരയുടെ കഴുത്തിലേക്ക് ആഞ്ഞു കുത്തിയിറക്കി. ഒന്ന് നിലവിളിക്കുക പോലും ചെയ്യാതെ ആതിര മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ആതിരയുടെ കഴുത്തിലെ ഞരമ്പുകൾ പൂർണ്ണമായും അറ്റുപോയി എന്ന് ഉറപ്പിച്ച ശേഷമായിരുന്നു ജോൺസൺ കട്ടിലിൽ നിന്നും എഴുന്നേറ്റത്. ഈ സമയത്തായിരുന്നു ആതിരയുടെ ശരീരത്തിൽ നിന്നുള്ള രക്തത്തുള്ളികൾ തന്റെ ഷർട്ടിലേക്ക് ചിതറിത്തെറിച്ച കാഴ്ച ജോൺസൺ മനസ്സിലാക്കിയത്. അയാൾ ഉടൻ തന്നെ രാജീവന്റെ മുറിയിലേക്കെത്തുകയും താൻ ഇട്ടിരുന്ന ഷർട്ട് അവിടെ ഉപേക്ഷിച്ച ശേഷം രാജീവന്റെ ഒരു ഷർട്ടും എടുത്തിട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിനിടയിൽ വീടിന്റെ പ്രധാന വാതിലിന്റെ താക്കോൽ മേശപ്പുറത്തു നിന്നും ജോൺസൺ എടുക്കുകയും വാതിൽ തുറന്ന് വീടിന് പുറത്തേക്കിറങ്ങി ആതിരയുടെ സ്കൂട്ടറുമായി അവിടെ നിന്നും കടന്നു കളയുകയും ചെയ്തു. ചിറയൻകീഴെത്തിയ ജോൺസൺ അവിടെ നിന്നും കോട്ടയത്തേക്കുള്ള ട്രെയിനിൽ കയറി താൻ ജോലി ചെയ്തിരുന്ന വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. ട്രെയിനിൽ കയറുന്നതിന് മുൻപ് തന്നെ ജോൺസൺ തന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിരുന്നു. തിരികെ താൻ ജോലി ചെയ്തിരുന്ന വീട്ടിലെത്തി ഒന്നും സംഭവിക്കാത്തതുപോലെ തന്നെ ജോൺസൺ തന്റെ ജോലിയിൽ ഏർപ്പെടുകയും ചെയ്തു. ആ വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്ത് തന്നെ പുറത്ത് പോലീസ് വന്ന കാര്യം ജോൺസൺ അറിഞ്ഞിരുന്നു. ആ നിമിഷത്തിൽ തന്നെ മുറിയിൽ കരുതി വെച്ചിരുന്ന കീടനാശിനി ജോൺസൺ എടുത്തു കുടിക്കുകയായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴി പോലീസുകാരുടെ കണ്ണു വെട്ടിച്ച് ഓടി രക്ഷപ്പെടാനായിരുന്നു ജോൺസൺ തീരുമാനിച്ചത്. എന്നാൽ അയാളുടെ പ്ലാൻ അവിടെയും പാളിപ്പോയി. ഇത്രയും കാര്യങ്ങൾ ജോൺസൺ പറഞ്ഞു നിർത്തിയതും SI അയാളോട് ഒരു കാര്യം ചോദിച്ചു. എന്തിനാണ് മുറിയിൽ കീടനാശിനി കൊണ്ടുവച്ചതെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് ജോൺസൺ ചിരിക്കുക മാത്രമാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ആ വീട്ടിലും മറ്റെന്തോ കാര്യം ചെയ്യാൻ ജോൺസൺ പ്ലാൻ ചെയ്തു വെച്ചിരിക്കുകയായിരുന്നു. ജോൺസന്റെ കുറ്റസമ്മതമൊഴി രേഖപ്പെടുത്തിയ പോലീസ് സംഘം അയാളുമായി തെളിവെടുപ്പിനിറങ്ങി. ജോൺസൺ കത്തി വാങ്ങിയ കടയിലും ഉറക്ക ഗുളിക വാങ്ങിയ കടയിലെയും ആളുകളെയൊക്കെ പോലീസുകാർ സാക്ഷിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി. അതോടൊപ്പം തന്നെ പെരുമാതുറയിൽ ജോൺസൺ താമസിച്ചിരുന്ന ലോഡ്ജിന്റെ ഉടമയെയും പ്രധാന സാക്ഷിയാക്കി. സംഭവം നടന്ന ദിവസം ആതിരയുടെ വീട്ടിലേക്ക് ജോൺസൺ എത്തിയെന്നുള്ളതിന് ഇനി തെളിവുകൾ വേണം. അതിനായി പോലീസ് സംഘം ജോൺസണുമായി ആതിരയുടെ വീട്ടിലെത്തുകയും അയാൾ നടന്ന കാര്യങ്ങളൊക്കെ പോലീസിനെ അഭിനയിച്ച് കാണിക്കുന്നതിനിടയിൽ പോലീസ് സംഘം അതൊക്കെ വീഡിയോ ആക്കി ഷൂട്ട് ചെയ്യുകയും ചെയ്തു. ജോൺസൺ കത്തി വലിച്ചെറിഞ്ഞ സ്ഥലത്തു നിന്നും ജോൺസനെ കൊണ്ട് തന്നെ പോലീസ് സംഘം അത് കണ്ടെടുപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആതിരയുടെ വീടിന്റെ പിൻഭാഗത്തുള്ള വീട്ടുകാർ അവരുടെ ടെറസിൽ നിന്നാണ് ജോൺസൺ സ്ഥിരമായി ആതിരയുടെ വീടിന്റെ കോമ്പൗണ്ടിലേക്ക് ചാടാറുള്ളതെന്നുള്ള കാര്യം കേട്ടപ്പോൾ ശരിക്കും നടുങ്ങിപ്പോയെന്ന് തന്നെ പറയാം. റീൽസ് താരമായ ജോൺസണുമായി പോലീസ് സംഘം തെളിവെടുപ്പിനെത്തിയപ്പോൾ നാട്ടുകാരാകെ യഥാർത്ഥത്തിൽ അമ്പരന്നു. കാരണം റീൽസിലൂടെ അവർ കണ്ടിരുന്ന ജോൺസൺ തീർത്തും വെളുത്തു തുടുത്ത ഒരു വ്യക്തിയായിരുന്നു. AI ടൂളുകളുടെ സഹായത്തോടു കൂടിയായിരുന്നു ജോൺസൺ അങ്ങനെ മാറിയത്. യഥാർത്ഥ ജോൺസണെ നേരിൽ കണ്ടപ്പോൾ പലർക്കും അമ്പരപ്പായിരുന്നു ഉണ്ടായത്. പരമാവധി തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം പൂർത്തിയാക്കിയ പോലീസ് സംഘം ഇപ്പോൾ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ വാദപ്രതിവാദങ്ങൾ തുടങ്ങുന്ന സാഹചര്യത്തിൽ ജോൺസണുള്ള ശിക്ഷ എന്താണെന്നുള്ളത് കാത്തിരുന്നു തന്നെ അറിയാൻ സാധിക്കും.